UPയുടെ ഉത്തർപ്രദേശിൻ്റെ കേരളത്തിൻ്റെ വക്താവ് ശ്രീജിത്ത് പണിക്കർ കുംഭമേളയ്ക്ക് പോയി വന്നതിന് ശേഷം അദ്ദേഹം തന്നെ ഒരു വീഡിയോ ഇട്ടു, അദ്ദേഹത്തിൻ്റെ ഏറ്റവും സുന്ദരമായ അനുഭവങ്ങളെക്കുറിച്ച്. നമ്മളതിൽ തെറ്റു പറയാനില്ല, കാരണം അദ്ദേഹത്തിൻ്റെ നല്ല അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്നത് ഒരു നല്ല കാര്യമാണ്. അതിന് എതിരെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് നമ്മൾ പുറപ്പെട്ടുമില്ല. CK Vineeth അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ അദ്ദേഹം പറയുകയുണ്ടായി. അതും മറ്റൊരു അഭിപ്രായമാണ്. ഇന്ത്യയിൽ അഭിപ്രായ സ്വാതന്ത്ര്യം നിരോധിക്കാത്ത നാടാണ്. സംഭവം നമ്മൾ ശ്രീജിത്ത് പണിക്കരുടെ അടുത്ത് ചോദിക്കണം എന്ന് വിചാരിച്ചതായിരുന്നു. പ്രയാഗ്രാജിലെ തിക്കിലും തിരക്കിലും പെട്ട് എത്ര പേരാണ് മരണപ്പെട്ടത് എന്നുള്ള വിവരം ആരെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കണം എന്നുണ്ടായിരുന്നു. സംഭവം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിവരണം മാത്രമാണ് നൽകിയത് എന്നുള്ളത് കൊണ്ട് അത് പറയേണ്ടായില്ല. പല ഏജൻസികളും വിവിധങ്ങളായ റിപ്പോർട്ടുകളാണ് പുറത്തുവിട്ടത്. അവിടുത്തെ ഗവൺമെൻറ് വന്ന് പറയേണ്ടായില്ല ഇത്ര പേരുടെ പോസ്റ്റ്മോർട്ടം നടന്നു എന്നുള്ളത്. കുറേ പേരെ കാണാതായി എന്നുള്ള വാർത്തകൾ കൂടി വരുന്നുണ്ട്. അവിടെ അത് ചോദിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വലിയ പല നേതാക്കന്മാരും പറഞ്ഞ പോലെ ഇത്രയും വലിയ തിരക്ക് വരുമ്പോൾ അവിടെ ഇതൊക്കെ സംഭവിക്കാം എന്നുള്ളതാണ്. നമുക്കറിയാം, ഡൽഹിയിൽ ട്രെയിനിൻ്റെ ടൈം മാറി പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ അവിടെ പറയുന്നത് 18 പേര് മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ്. അതും ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു സംഭവമാണ്. പക്ഷേ വലിയ വിഷമമൊന്നും ഉണ്ടായില്ല. അങ്ങനെ രണ്ട് മരണങ്ങൾ ഉണ്ടാവുമ്പോഴും അതിന് ഉത്തരവാദപ്പെട്ടവരാരും തന്നെ ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. നമുക്കറിയാം, അല്ലു അർജുൻ്റെ സിനിമയ്ക്ക് വന്നപ്പോൾ ഉണ്ടായതുപോലെ ഒരു സംഭവം ഉണ്ടായപ്പോൾ അന്ന് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്യുന്നതൊക്കെ ഉണ്ടായി. പക്ഷെ അതിനെക്കുറിച്ചൊന്നും ശ്രീജിത്ത് പണിക്കരുടെ അടുത്ത് ചോദിച്ചിട്ട് കാര്യമില്ല. ശ്രീജിത്ത് പണിക്കർ ഇപ്പോൾ വികാര വിക്ഷോഭത്തോടു കൂടി CK വിനീതിനെതിരെ വളരെ മോശമായ രീതിയിൽ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളുമായി ബന്ധപ്പെട്ട് നദികളിൽ ആറാട്ടുണ്ട്. അത് ഏതാണ്ട് 110ഓളം ആറാട്ടുകളാണ് പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളുമായി ബന്ധപ്പെട്ടുള്ളത്. അതിൽ പൂർവ്വകാലത്തുള്ള ആളുകൾ അത് അങ്ങനെ വിചാരിച്ച് ചെയ്യിക്കുന്നത്, അതിനൊരു ആചാരമുണ്ടായത് നമ്മുടെ നദികളൊക്കെ ഏറ്റവും ഭംഗിയായിട്ടിരിക്കുക, ശുദ്ധമായിരിക്കുക, ഭഗവാൻ അവിടെയല്ലേ ആറാട്ട് നടത്തുന്നത് എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ ഒരു ആചാരമാണ് ഈ പറഞ്ഞ പോലെ നമ്മുടെ മഹാകുംഭ് എന്ന് പറയുന്നത്. അവിടെ അമൃത സ്നാനം നടത്തുക എന്ന് വെച്ചാൽ ഏറ്റവും പരിശുദ്ധമായിരിക്കുന്ന സ്ഥലം തന്നെയാണ് അതിൻ്റെ ഒരു പ്രധാന വിശ്വാസമായിട്ട് വരുന്നത്. പക്ഷേ പ്രയാഗ്രാജിലെ കാഴ്ചകൾ നമുക്കറിയുന്ന പോലെ മലവിസർജനം പരസ്യമായി നടത്തുന്ന കാഴ്ചകൾ ഇതൊക്കെ നമുക്ക് കണ്ടതാണ്, പല വീഡിയോകളിലൂടെ നമ്മൾ കണ്ടതാണ്. ഇദ്ദേഹം പോയപ്പോഴും ഇദ്ദേഹം ഒരു ഉന്നത സ്ഥാനീയനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് വലിയ പരിഗണന കിട്ടിയിട്ടുണ്ടാവും. കാരണം നമ്മൾ അദ്ദേഹത്തിൻ്റെ ചിത്രം പ്രധാനമന്ത്രിയുടെ കൂടെ നിൽക്കുന്നതായിട്ട് പോലും നമ്മൾ കണ്ടിട്ടുണ്ട്. അത് കാരണം അത്രയും വലിയൊരു പ്രാധാന്യം ഉള്ളൊരു മനുഷ്യന് കിട്ടാവുന്ന അവിടെ നമ്മൾ തിരക്കുണ്ടായി മരണം ഉണ്ടാവുമ്പോഴും നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നത്
പഴയ ഇന്ത്യൻ ഫുട്ബോളറായിരുന്ന അതുകൊണ്ട് തന്നെ ഈ ബാരിക്കേഡിനുള്ളിലുള്ള വെള്ളത്തിന് മറ്റ് പ്രദേശങ്ങളിലുള്ള ഗംഗയുടേത് പോലെയുള്ള ഫ്രീ ഫ്ലോ ഇല്ല എന്നുള്ളതൊരു വസ്തുതയാണ്. എന്നാൽ ആൾക്കാരുടെ സുരക്ഷയെ കൂടി പരിഗണിച്ചുകൊണ്ടാണ് അങ്ങനെയുള്ള സംവിധാനം അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഗംഗയിൽ മാത്രമാണ് മാലിന്യം എന്നോ നമ്മുടെ നാട്ടിലുള്ള നദികളിലൊന്നും തന്നെ മാലിന്യമില്ല എന്നോ ഒക്കെ ധരിക്കുന്നത് വലിയ വിഡ്ഢിത്തമായിരിക്കും. കാരണം കേരളത്തിൽ തന്നെ കേരളത്തിലെ സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നടത്തിയിരിക്കുന്ന പല പഠനങ്ങളിലും നമ്മുടെ നാട്ടിൽ ലഭ്യമായിരിക്കുന്ന കുടിവെള്ളത്തിലടക്കം.
അതെ, നമ്മുടെ നാട്ടിലാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ മാലിന്യം എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ ആ മാലിന്യമുള്ളതിനാണ് കുടുംബശ്രീ പ്രവർത്തനങ്ങളൊക്കെ മാറി ഇപ്പോൾ നമ്മൾ ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റാത്ത പലയിടങ്ങളും മാറി വന്നിരിക്കുന്നത്. അപ്പം ഇദ്ദേഹം പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ കൊച്ചിയിലെ കായലിൽ ആറാട്ടോ അല്ലെങ്കിൽ മഹാകുംഭമോ ഒന്നും നടക്കുന്നില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിനോട് പറയാനുള്ളത്, ഇപ്പോൾ നടക്കുന്ന ഈ കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഒരു ചോദ്യമോ ഉത്തരവോ ഉണ്ടായോ? ഇദ്ദേഹം ഈ വാർത്തകളിലൊന്നും അവിടെ ഇത്രയ്ക്കധികം അറിയുന്ന ഒരാളായിട്ട് പോലും എത്ര പേര് മരിച്ചു, എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് ആ മരിച്ച മനുഷ്യർക്ക് എന്തെങ്കിലും വിലയുള്ളതായിട്ട് ആരെങ്കിലും കണ്ടോ? ആരെങ്കിലും പറഞ്ഞോ? ഇല്ല. ആരും പറയൂല, ആരും കേൾക്കൂല. ഒറ്റയ്ക്ക് ഭജന പാടുകയാണ്. വിലങ്ങ് വെച്ച് കൊണ്ടുവരുന്നത് ഏറ്റവും അർഹതപ്പെട്ടതാണ് എന്ന് പറയാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു. ഒരു പട്ടാള വിമാനം ഇന്ത്യയിൽ വന്നിറങ്ങുമ്പോൾ അത് ആദ്യത്തെ സംഭവമാണ് എന്നുള്ളത് പറയാനായിട്ട് അദ്ദേഹം തുനിയാതെ അർഹതപ്പെട്ടതാണ് വിലങ്ങ് എന്ന് പറഞ്ഞു. അതിലൊരു മലയാളി ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ കേരളത്തിലെ പുഴകളിലൊക്കെ ഏറ്റവും വൃത്തികെട്ട ജലമാണ് എന്ന് പറഞ്ഞ പോലെ അതും പറഞ്ഞ് എത്തിക്കാനായിട്ട് ശ്രമിച്ചേനെ. കേരളത്തോടുള്ള പരിഹാസം അതങ്ങനെ തന്നെ തുടരുന്നു നമ്മുടെ ശ്രീജിത്ത് പണിക്കർ. എന്തായാലും പുതിയ കാലത്ത് ചെറുതെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയണ്ടേ? ഈശ്വരോ രക്ഷതു, അത്രമാത്രം പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.